നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സാരിക്ക് പശമുക്കൽ വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ നമ്മുടെ നേരത്തെ വീഡിയോയിലും കണ്ടിട്ടുണ്ട്. എന്തായാലും നമുക്കിന്ന് പാചകമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിന്ന് സാരിക്ക് പശമുക്കൽ വീഡിയോ, അതിന് വേറെ ഒന്നും വേണ്ട, എന്താ എടുത്ത് വെച്ചേക്കണമെന്ന് കാണിച്ചു തരാം. സാരി ഇന്നലെ കഴുകി വെച്ചു. അപ്പോൾ അതൊന്ന് പശമുക്കി ഇടാമെന്ന് കരുതിയിട്ട് പശമുക്കി ഇടാം. മഴ പെയ്ത് നനയുമെന്ന് മാത്രമേ സംശയമുള്ളൂ. ഒരു മഴക്കൂരാപ്പൊക്കെ ഉണ്ട്. മഴ പെയ്ത് നനയുമെന്ന് മാത്രമേ സംശയമുള്ളൂ. ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് കിടന്നിട്ട് ഇപ്പോൾ സന്ധ്യയ്ക്ക് എണീറ്റിട്ടാണ് സാരിക്ക് പശ മുക്കാന്ന് വിചാരിച്ച്, ഇല്ലെങ്കിൽ അതവിടെ ഇരുന്ന് വീണ്ടും വീണ്ടും അതെ കാണാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൈദാ മാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. മൈദാ മാവ് മൈദാ മാവ് മൈദാ മാവ് എടുത്ത് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് ഗ്യാസ് കത്തിച്ച് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ പരുവം ആയി വന്നതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ ചൂടായി വരുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് നമുക്ക് തിളച്ച് വരുമ്പോഴത്തേക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ പശയൊക്കെ റെഡിയാക്കി വെച്ചത് തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പശ മുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ പിന്നീട് നമ്മുടെ ഓപ്പൺ ടെറസിൽ വെച്ച് മുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ കാണുക. നമ്മൾ ഫോണൊക്കെ എടുത്ത് ഇവിടെ കൊണ്ട് വെച്ചിട്ട് ഫോണൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ നമ്മുടെ ജോലി തുടങ്ങാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു അരിപ്പിലത് അരിച്ചൊഴിക്കുന്നുണ്ട്. എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ വരാൻ സാധ്യതയില്ല. ഞാൻ നമ്മൾ കറക്കി കറക്കി അതിനെ ഇതാക്കിയത് കൊണ്ട് വലിയ കുഴപ്പമൊന്നും വരത്തില്ല. അപ്പോൾ അതിനൊന്ന് നമ്മൾ അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുത്തിട്ട് സാരികളൊക്കെ മുക്കണം. അപ്പോൾ അതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ചേർക്കണം കേട്ടോ. വോയിസ് കൊടുക്കുമ്പം തൊണ്ട കുരു കുരു കുരാ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ കൊടുക്കണം. ഞാൻ പോയി വെള്ളം എടുത്തിട്ട് വരാം. വെള്ളം എടുത്തോണ്ട് വന്ന് വെള്ളം കൂടെ അതിൽ മിക്സാക്കി നമുക്ക് പശ മുക്കാം കേട്ടോ. ഞാൻ സ്പീഡ് സ്പീഡ് മുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് ലെങ്ത് കൂടാതിരിക്കത്തക്ക രീതിയിൽ, കാണുന്ന നിങ്ങൾക്ക് ബോറടിയും കൂടെ വരാതിരിക്കത്തക്ക രീതിയിൽ ടപ്പേ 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 എന്ന് ഞാൻ മുക്കുന്നുണ്ട്. ബാക്കി വെള്ളമൊക്കെ ഞാൻ പിന്നെ പിഴിഞ്ഞെടുക്കും കേട്ടോ. സമാധാനമായിട്ട് വീഡിയോയൊക്കെ കട്ട് ചെയ്തതിന് ശേഷം സമാധാനമായിട്ട് നല്ല പിഴിഞ്ഞ് കുടഞ്ഞൊക്കെ വിരിക്കാം. അത് നമ്മൾ ഓരോ സാരി എടുത്ത് ഇങ്ങനെ ഞാൻ നന്നായിട്ട് മുക്കി പിഴിഞ്ഞെടുത്ത് വരുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ വീഡിയോയ്ക്ക് ലെങ്ത് കൂടും. ആ വീഡിയോയുടെ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് നിങ്ങൾക്ക് കാണുന്ന നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കത്തക്ക രീതിയിൽ പെട്ടെന്ന് മുക്കി പറിക്കാൻ വെക്കും. വെച്ചതിന് ശേഷം സമാധാനമായിട്ട് അതിനെ നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് പിഴിഞ്ഞ് നമ്മൾ വിരിക്കുന്നതായിരിക്കും. നമ്മൾ ജസ്റ്റ് ഒന്ന് പിരി പിഴിയുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്ക് അധികം പശയൊന്നും വേണ്ട, അധികം പശയൊന്നും വേണ്ട. ഒന്ന് മുക്കി പറക്കി എടുക്കുക. ഒരു അഞ്ച് സാരിക്ക് മുക്കാണ്ട ഒരു പശയാണ് ഞാനൊരു ഏഴെട്ട് സാരിക്ക് മുക്കുന്നത് കേട്ടോ. അധികം പശയും കാര്യമൊന്നും വേണ്ട. പിന്നെ നമ്മളത് വിരിച്ചു കൊടുക്കുമ്പോഴല്ലോ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ അശയിൽ നമ്മളത് അശയിൽ കൊണ്ട് ഉണങ്ങാനിട്ട് കൊടുക്കുമ്പോൾ അത് ശ്രദ്ധിക്കണം. നമ്മൾ ആ ശ്രദ്ധിച്ചില്ലെങ്കിലുണ്ടല്ലോ പൂച്ച കിടന്ന് മേ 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 മേന്ന് കിടന്ന് വിളിക്കുന്നുണ്ട്. വോയിസ് കൊടുക്കുമ്പോഴല്ലോ, അയ്യോ വോയിസ് കൊടുക്കുമ്പോൾ തൊണ്ട കുരു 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 കുരാ ഊരുന്നുണ്ട്. ചെല്ല മക്കളുമാരേ, ഒരു നിവർത്തിയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിനിടയിൽ പിന്നീട് നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ ബോഡി ചെക്കപ്പൊക്കെ ചെയ്തതിൻ്റെ റിസൾട്ട് നമ്മുടെ ഇന്ന് ഞാനൊരു ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഞാൻ ജോലി ചെയ്യുന്നതിൻ്റെ അടുത്ത് ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വേറെ പ്രോബ്ലം ഹീമോഗ്ലോബിൻ്റെ അളവൊക്കെ വലിയ കുഴപ്പമില്ല, അതിന് നല്ല ഫുഡൊക്കെ കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞ്. പിന്നെ ബ്ലഡിലൊക്കെ എന്തേ ഇൻഫെക്ഷൻ വന്നതെന്ന് വെച്ചാൽ അത് വൈറൽ പനിയായതിൻ്റെ ഇതാണ്, അത് നോ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ കൊളസ്ട്രോൾ ഗുളിക മസ്റ്റായിട്ട് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചീത്ത കൊളസ്ട്രോളാണ് നമുക്ക് കൂടി നിൽക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഗുളിക മസ്റ്റായിട്ട് കഴിക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾ സ്വന്തമായിട്ട് തീരുമാനിക്കേണ്ട, ഡോക്ടർമാർ പറയുന്നതാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ വീണ്ടും നമുക്ക് കൊളസ്ട്രോൾ ഗുളിക പിന്നെ എഴുതിയിട്ടുണ്ട്. മട്ടൻ ബീഫ് വറുത്തതൊന്നും കഴിക്കണമെന്ന് പറഞ്ഞ്. മട്ടനും ബീഫും ഞാൻ പൊതുവേ കഴിക്കാറില്ല. മട്ടനും ബീഫും പൊതുവേ കഴിക്കാറില്ല. പക്ഷേ ഉണ്ടല്ല, പൊരിച്ച മീനില്ലാണ്ട് എനിക്ക് പറ്റില്ല മക്കളുമാരെ. അമ്മച്ചിക്ക് പൊരിച്ച മീനില്ലാണ്ട് ഈ ചോറിറങ്ങത്തില്ല. അതിനിപ്പോൾ എന്തരൊക്കെ അമ്മ ഉമ്മ തല കുത്തനെ വന്നാലും പൊരിച്ച മീൻ നമുക്ക് പറ്റില്ലാതെ പറ്റത്തില്ല. നേരത്തെ നമ്മൾ എടുത്തതിനേക്കാളും ഒരു പീസൊക്കെ ആണ് ഇപ്പോൾ എടുക്കുന്നത് കേട്ടോ. നമ്മൾ നിറച്ചൊക്കെ വറുക്കുന്നുണ്ടെങ്കിലും ചേട്ടനും മോനൊക്കെ കഴിക്കും. അവർക്കൊക്കെ ഞാനായിട്ട് കൂടി കൊളസ്ട്രോൾ കൂട്ടുമെന്നാണ് എനിക്കിപ്പോൾ ഡൗട്ട്. ഞാനായിട്ട് കൂടി അവർക്ക് വറുത്ത് കൊടുത്ത് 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 അവർക്കൊക്കെ കൊളസ്ട്രോൾ കൂട്ടുമെന്നാണ് എനിക്കിപ്പോൾ സംശയം. അങ്ങനെയൊക്കെ നോക്കണേ, നമ്മൾ ഫാസ്റ്റ് ഫുഡൊക്കെ കഴിക്കുന്നവരല്ലേ, നിത്യവും വീട്ടിൽ വെപ്പും കുടിയില്ലാണ്ട് നിത്യവും ഹോട്ടൽ ഫുഡ് കഴിക്കുന്ന ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. നമ്മളെപ്പോലുള്ളവരാണ് വീട്ടിലൊക്കെ വെച്ചും കുടിച്ചുമൊക്കെ കഴിക്കുന്നത്. ചിലരൊക്കെ ഉണ്ടല്ലോ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം വീട്ടിൽ വേവിക്കും, ബാക്കിയുള്ള ദിവസമൊക്കെ അവർ ഫാസ്റ്റ് ഫുഡൊക്കെയാണ് കഴിക്കുന്നത്. അങ്ങനെയും കഴിക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ അതൊക്കെ നടത്തുന്നവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ ഹോട്ടലൊക്കെ നടത്തി ജീവിക്കുന്നവർ നമ്മൾ നമ്മൾ കഴിക്കാൻ പോകുന്നില്ല, ബാക്കിയുള്ളവരും കൂടെ കഴിക്കാൻ പോകാതിരുന്നാലേ ഹോട്ടലിൽ ഇതിന് വേണ്ടി ജീവിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്നവരുടെ അവസ്ഥ എന്താവും? അതുകൊണ്ട് അവരൊക്കെ ജീവിച്ച് പോട്ടെ, അപ്പോൾ അതൊന്നും നമ്മൾ പറയുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഹോട്ടലിൽ പോയി നല്ല ഫുഡായാലും മട്ടനായാലും ബീഫായാലും ഒക്കെ നിത്യം കഴിക്കുന്നവരോ. അപ്പോൾ നമുക്ക് എന്തായാലും എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് വറുത്ത മീനില്ലാണ്ട് പറ്റില്ല മക്കളെ. അതുകൊണ്ടാണ്, നിങ്ങളൊന്നും വിചാരിക്കരുത്. അപ്പോൾ എന്തായാലും നമ്മൾ മട്ടനും ബീഫും പൊതുവേ കഴിക്കാറില്ല.
ചൂ തൊണ്ട കുരുകുരുത്ത് ഒരു നിവർത്തിയില്ലെന്നേ. പോണ പോക്കിലെ വെയിലാണെന്നേ, എന്തോരം വെയിലെന്നേ. പണിയെടുക്കാൻ പോണെടുത്ത് പണിയെടുക്കാൻ പോണെന്നിടത്ത് ഒരു നിവർത്തിയില്ല എൻ്റെ പൊന്നു മക്കളെ. വെയിൽ കൊണ്ട് പണ്ടാരം അടങ്ങുന്നുണ്ട്. നമുക്ക് എല്ലാ ഇതും നമ്മുടെ പിന്നെ ജോലി സംബന്ധമായിട്ട് നമുക്കെല്ലാം നമ്മുടെ മേലധികാരികൾ നമുക്ക് അനുവദിച്ചിട്ടുണ്ട് കേട്ടോ. മഴയ്ക്ക് റെയിൻ കോട്ടായാലും വെയിൽ കൊള്ളാണ്ട് കുഞ്ഞു കുടയൊക്കെ നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കതൊന്നും വെക്കാൻ വയ്യത്തില്ല കേട്ടോ. കുഞ്ഞു കുടയൊക്കെ തലയ്ക്ക് വെച്ചിട്ട് നമ്മൾ ജോലി ചെയ്യുമ്പോണ്ടല്ലോ നമുക്കത് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. അപ്പം നമ്മൾ പണിയെടുക്കുന്ന സ്ഥലത്ത് നിന്നപ്പോണ്ടല്ലോ എല്ലാവരും നമ്മളെ കാണുന്നവർ വഴക്ക് പറയുന്നുണ്ട്, ഈ കൊട്ടപ്പാഞ്ഞ വെയിലിൽ ഇങ്ങനെ ഒരു തൊപ്പിയോ തോർത്തോ എന്തെങ്കിലുമോ കെട്ടണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എടുക്കാൻ മറന്നൊക്കെ നമ്മൾ ഓടും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ വന്നിട്ടിട്ട് ഞാൻ നമ്മൾ തൊപ്പിയാ കുടയൊക്കെ എടുത്ത് ഇന്ന് സെറ്റാക്കി വെക്കണം. അപ്പം നമ്മുടെ ഒരു കുഞ്ഞു സാരിയിൽ പശ മുക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വീഡിയോയ്ക്ക് ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ചുരുക്കിയാണ് എടുക്കുന്നത്. ഞാൻ സമാ
അപ്പോൾ നമ്മൾ സാരിയൊക്കെ ഇവിടെ കഴുകിക്കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. വെട്ടത്ത് ഇരുട്ടത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, കാണാൻ പറ്റത്തില്ല, പറ്റില്ല മക്കളെ, പറ്റില്ല. എന്തായാലും രാത്രി ആയതുകൊണ്ട് കുഴപ്പമില്ല. വെയിൽ അല്ലെങ്കിൽ സാരിയൊക്കെ ഉണ്ടല്ലോ, കാണാൻ പറ്റുന്നില്ല, കാണാൻ പറ്റുന്നില്ല. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് കുഴപ്പമില്ല. പകലെങ്കിൽ വെയിൽ കൊണ്ട് പണ്ടാരം അടങ്ങിയ മഴ പെയ്യുമെന്ന് അറിഞ്ഞൂടാ കേട്ടോ. നല്ല കാറ്റ് അടിക്കുന്നുണ്ട്, മഴ പെയ്യുമെന്ന് അറിഞ്ഞൂടാ. നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ്, എല്ലാവരും കാണുക, കേൾക്കുക. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. മഴ പെയ്യാനും സാധ്യതയുണ്ട്, ഇല്ലെന്നുള്ള മട്ടിൽ നിൽക്കുകയാണ്. എന്തായാലും ഉണങ്ങട്ടെ, ഉണങ്ങട്ടെ. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞ് സാരിയിൽ പശ മുക്കുന്നൊരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. Tata, bye bye.